ചൈതന്യവും ജീവനും വ്യത്യാസ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു ജീവനെ സംബന്ധിച്ച് അതിൻ്റെ മുഖ്യ ഘടകം എന്നുള്ളത് പ്രാണസ്പന്ദനമാണ്. ഈ സ്പന്ദനം ഇപ്പോൾ പറഞ്ഞ പോലെ ജന്മനാ ഉണ്ട്. ജന്മനാ ഉണ്ടെന്ന് പറഞ്ഞാൽ തുടക്കം തൊട്ടേ ഉണ്ട്.
തുടക്കം
ആ തുടക്കം നിശ്ചയമായും അച്ഛനിൽ നിന്ന് ബീജരൂപത്തിൽ ഞാൻ അമ്മയിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ ഉണ്ട്.
അതെ അതെ.
ഏതായാലും മനോഹൃദയനായാത്തി അസ്മിൻ ശരീരം, ഉള്ളിലുള്ള സംസ്കാരവിശേഷം അനുസരിച്ച് ഈ ശരീരത്തെ പ്രാപിക്കുന്നു. അപ്പം നമ്മളൊക്കെ ഈ കുപ്പായം തിരഞ്ഞെടുത്തിട്ടുള്ളത് നമ്മുടെ കയ്യിലിരിപ്പിനനുസരിച്ചാണ്. ഓരോരുത്തരുടെയും കയ്യിലിരിപ്പിനനുസരിച്ചാണ് നമ്മളെ കുപ്പായം കിട്ടിയിട്ടുള്ളത്. ഇനി ഈ കുപ്പായത്തിൽ എന്ത് മാറ്റം വരുന്നത് നമ്മുടെ കയ്യിലിരിപ്പിനനുസരിച്ചിരിക്കും. പക്ഷേ ഇവിടെ നമുക്ക് ബോധപൂർവമായ പരിശ്രമം കൊണ്ട് സംസ്കാരവിശേഷങ്ങളെ സ്വാധീനിക്കാൻ കഴിയും എന്നുള്ളതാണ് സാധനകളുടെ മുഴുവൻ അടിസ്ഥാനം. ഗുരു ശാസ്ത്ര സാധനകളുടെ അടിസ്ഥാനം അതാണ്. കാരണം ഈ സംസ്കാരം നമുക്ക് വേറൊരു ദൈവവും തന്നതല്ല. ആയിരുന്നെങ്കിൽ അത് മാറ്റാൻ ദൈവത്തിനേ കഴിയുള്ളൂ. ദൈവത്തിന് എനിക്കൊട്ട് അറിയേയില്ല. അയാൾക്ക് എന്ത് കൈമണി കൊടുത്താലാണ് അയാൾ മാറ്റുക എന്നും അറിയില്ല. അവിടെ അവ്യവസ്ഥാദോഷം വരും. ദൈവമാണ് നിൻ്റെ ഭൂതത്തെയും ഭാവിയെയും വർത്തമാനത്തെയും നിശ്ചയിക്കണതെങ്കിൽ അവ്യവസ്ഥാദോഷം വരും. എങ്ങനെ അവ്യവസ്ഥാദോഷം വരും? ചിലർ സകലാംഗരായി, ചിലർ വികലാംഗരായി, ചിലർ ദുഃഖികളായി, ചിലർ സുഖികളായി, ചിലർ വിദ്വാൻമാരായി, ചിലർ മൂഢന്മാരായി ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ കാരണക്കാരൻ ദൈവമാണെങ്കിൽ ആ ദൈവത്തെ വിശ്വസിക്കാൻ കൊള്ളില്ല. അതൊക്കെ ദൈവം തോന്നിയോണം ചെയ്യുന്നതാണെങ്കിൽ അവനൊരു സ്വേച്ഛാധിപതിയാണ്. അതെ, അവനെ പൂജിക്കുന്നവർക്ക് നന്മ ചെയ്യും, പൂജിക്കാത്തവർക്ക് തിന്മ ചെയ്യും വെച്ചാൽ അവൻ സ്വാർത്ഥപരായണനാണ്. സേവനം കൊണ്ട് മനസ്സ് മാറുന്നവനാണ്. ഈ എന്ത് ദോഷം വന്നാലും അവൻ ഈശ്വരനല്ലാണ്ടാവും, എന്ത് ദോഷം വന്നാലും. അതുകൊണ്ട് തന്നെ ഈശ്വരനല്ല നിശ്ചയിച്ചത്, ദൈവമല്ല നിശ്ചയിച്ചത് നമ്മൾ എന്തെന്നുള്ളത്, നമ്മൾ തന്നെയാണ് നമ്മുടെ കർമ്മങ്ങളിലൂടെ. അപ്പം നമ്മുടെ കർമ്മങ്ങളിലൂടെ നമ്മൾ ഇജ്ജന്മത്തെ നിശ്ചയിച്ചിരിക്കുന്നെങ്കിൽ നമ്മുടെ ഇന്നത്തെ കർമ്മങ്ങളിലൂടെ നമ്മൾ തന്നെയാകുന്നു നാളത്തെ നമ്മളെ നിശ്ചയിക്കേണ്ടത്. അവിടെയാണ് ഗുരുവിൻ്റെ പ്രാധാന്യം, ശാസ്ത്രത്തിൻ്റെ പ്രാധാന്യം, സാധനയുടെ പ്രാധാന്യം. അതുകൊണ്ട് തിരഞ്ഞെടുക്കൂ, നല്ലതിനെ തിരഞ്ഞെടുക്കൂ, ഉയർത്തുന്നതിനെ തിരഞ്ഞെടുക്കൂ എന്ന് ശാസ്ത്രം.